കൂട്ടുകാരെ, ഇന്ന് കവുങ്ങിൻ്റെ ഓല കൊണ്ട്, അല്ലെങ്കിൽ പട്ട എന്നൊക്കെ പറയും, അതുകൊണ്ട് ഇന്നൊരു ചൂലുണ്ടാക്കിയാലോ? ചൂലുണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ഉണക്ക കവുങ്ങിൻ്റെ ഓല എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പട്ട. എനിക്ക് കവുങ്ങിൻ്റെ പട്ട ഇതുപോലുള്ളതാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഇനിയും മുറിച്ചെടുക്കണം. ഇനിയും ഇതൊന്ന് മുറിച്ചെടുക്കാം. കവുങ്ങിൻ്റെ ഓല മുറിച്ചെടുക്കാൻ പോവാണ്. ഇത് കണ്ടമാനം ഉണങ്ങിപ്പോയി. ഇച്ചിരി കൂടെ ഉണക്കുറവുള്ളതാണ് ഏറ്റവും നല്ലത്. അതായത് ഇത്രച്ച വീതം കണ്ടോ, ഇങ്ങനെ ഓരോന്നും മുറിച്ചെടുക്കാം. ഇതിങ്ങനെ ഇതേമാതിരി ഒരു 5-8 മുറിച്ചെടുക്കാം. ഈ ഭാഗം വേണ്ട. നല്ല നീളമുള്ള ഓലക്കാലാണ് നല്ലത്. എന്നിട്ട് ഈ മുറിച്ചെടുക്കുന്ന കാല് അതിൻ്റെ ഇവിടെ മണ്ടഭാഗം ഇത് കണ്ടോ, മണ്ടഭാഗം അങ്ങ് ചെത്തിക്കളയണം. എന്നിട്ട് ഈ സൈഡും കുറേ ഓല അങ്ങ് ചെത്തിക്കളയണം.
ചെത്തി ഇങ്ങനെ ഒരുക്കണം. കണ്ടോ, ഇങ്ങനെ കിട്ടും. ഒരുക്കിയെടുത്തിട്ട് കാണിക്കാം. ഓല ഇങ്ങനെ മുറിച്ചെടുത്ത് അതിനുശേഷം ഇതിൻ്റെ മണ്ട, മുറിച്ച മണ്ട ഭാഗമുണ്ടല്ലോ, ഇതങ്ങ് ചെത്തിക്കളയണം. ഇവിടം വേണ്ട. ഇതേമാതിരി അങ്ങ് ഇതുണ്ട്, ഇതേമാതിരി അങ്ങ് ചെത്തിക്കളയണം. എന്നിട്ട് ഇതിൻ്റെ സൈഡുണ്ടല്ലോ, ഈ സൈഡും നമുക്ക് ചെത്തിയെടുക്കണം. ചെത്തി ഇങ്ങനെ ഈ ഓല അങ്ങ് കളയണം. രണ്ട് സൈഡും ചെത്തിയെടുക്കണം. ഈ ചൂല് കൊണ്ട് നന്നായി പൊടി പോകും. പൊടിയും കരിയിലയും പൊടിയും എല്ലാം പോകും ഇതും കൊണ്ട് തൂത്താൽ. എന്നിട്ട് ചെത്തി ഒതുക്കിയിട്ട് നമുക്കിനി ചൂല് കെട്ടാം. അങ്ങനെ ചൂലിന് വേണ്ടി കവുങ്ങിൻ്റെ ഓല വെട്ടിയെടുത്തു. ഇനിയും ഇതുകൊണ്ട് നമുക്ക് ചൂലുണ്ടാക്കാം. ഈ പാളകളൊന്നും കളയേണ്ട കാര്യമില്ല, തീയരിക്കാൻ നല്ലതാണ്. ഇനിയും ചൂല് കെട്ടിത്തുടങ്ങാം. വാഴവള്ളി എടുത്തായിരുന്നു, പക്ഷേ ആ വാഴവള്ളി ഉണങ്ങിയ, ഇപ്പം ഉണക്ക് സമയമല്ലേ, എല്ലാം ഒടിഞ്ഞു പോവുകയാണ്. അതിന് ഞാനൊരു തുണിക്കഷ്ണമാണ് എടുത്തേക്കുന്നത്. തുണിയോ പ്ലാസ്റ്റിക് വള്ളിയോ എന്താ വേണേലും എടുക്കാം. നമുക്ക് ഇങ്ങനെ ഈ രണ്ട് ഈർക്കിൽ ഇട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ കോർത്തെടുക്കാം ഓരോന്ന്. ഇതിൻ്റെ രണ്ട് ഈർക്കിലിൻ്റെ ഇടയ്ക്കൂടെ ഈ വള്ളി കോർത്തെടുക്കാം. അവരവരുടെ കൈവാക്കനുസരിച്ച് കോർത്തെടുക്കാവുന്നതാണ്. ഇത് ഞാൻ കോർത്തെടുത്ത ശേഷം വീണ്ടും കാണിക്കാം. മൊത്തം കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് എവിടെ നിന്ന് കോർത്തെടുത്തോ ആ വശത്ത് നിന്ന് ഇത് ഒന്ന് ചുരുട്ടി എടുക്കാം.
ചുരുട്ടിയെടുത്ത ശേഷം തറയിലിട്ട് ഒന്ന് കൊട്ടുക. കൊട്ടുമ്പോൾ ഈ സൈഡ് ഒരുപോലെ അങ്ങാകും. എന്നിട്ട് ഈ വള്ളി വെച്ച് റൗണ്ട് ഒന്ന് നന്നായി ഒന്ന് മുറുക്കി ചുറ്റിയെടുക്കുക. ഒരു ബലത്തിന് നന്നായി ചുറ്റിയെടുക്കുക. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് പൊടിയടിച്ചാൽ മതിയല്ലോ. ഇങ്ങനെ കവുങ്ങിൻ്റെ ഓല വീഴുവാണെങ്കിൽ ആരും കളയേണ്ട കാര്യമില്ല. നമുക്ക് ചൂലുണ്ടാക്കിയെടുക്കാം. ഈ രണ്ട് വള്ളിക്ക് നീളമില്ല, ഞാൻ ഒരു വള്ളിയോട് ചേർത്ത് കെട്ടുകയാണ്. നീളമുള്ള വള്ളി എടുത്തോളൂ. എന്നിട്ട് രണ്ട് ഈർക്കിലെടുക്കുക. രണ്ട് ഈർക്കിലെടുത്തിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി വലിക്കുക. ഈ രണ്ട് ഈർക്കിലിൻ്റെ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ നമുക്ക് ചുറ്റി കോർത്തെടുക്കാം. നമ്മുടെ ചൂലിവിടെ റെഡിയായി. കൈ നോവാതിരിക്കാൻ ഇതിൻ്റെ പുറത്തൂടെ തുണി കൊണ്ട് ഒന്നുകൂടെ ഒന്ന് ചുറ്റിയെടുത്തു. ഇങ്ങനെ കൈ നോവാതിരിക്കാൻ ഒന്നുകൂടെ ഒന്ന് ചുറ്റിയെടുത്താൽ മതി. ചൂല് റെഡി. നമുക്ക് ചൂലിൻ്റെ ഇവിടെ ഒന്ന് ഒതുങ്ങിയിരിക്കാനെ കൊണ്ട് ഇവിടെ ഒരു കെട്ടൂടെ കെട്ടാം. ഇതിൻ്റെ നടുക്ക് ഒരു വള്ളി കൊണ്ട് കെട്ടിയാൽ മതി. ചൂല് റെഡി. നല്ല ഒന്നാന്തരം ഒരു ചൂല് റെഡി. പൊടി നല്ലപോലെ പോകും, കണ്ടോ? നല്ലതായിട്ട് പൊടി പോകും. ശരിക്ക് പൊടി പോകുന്ന ഒരു ചൂലാണിത്. കരിയിലയും ചപ്പും എല്ലാം കിടക്കുമല്ലേ, തൂത്ത് നോക്കാം. കണ്ടോ എന്ത് വൃത്തിയാകുമെന്നറിയാമോ? എല്ലാ പൊടിയെല്ലാം നന്നായി പോകും ഇതും കൊണ്ട് തൂത്താൽ. നല്ല വൃത്തിയാകും, ഒരു പൊടി പോലും കിടക്കത്തില്ല. പൊടിയെല്ലാം നല്ല വൃത്തിയാകും. അതുകൊണ്ട് ഇതുപോലെ കമുങ്ങിൻ്റെ ഓല വീഴുവാണെങ്കിൽ ആരും കളയരുത്. നമുക്ക് നല്ല ഒന്നാന്തരം ഒരു ചൂലുണ്ടാക്കി എടുക്കാം.
എത്ര നല്ലതായിട്ട് ഇതിൻ്റെ പൊടി പോകുമെന്നറിയാമോ? ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ആ ചൂലും കൊണ്ട് തൂത്തതാണ്. എത്ര വൃത്തിയായെന്നറിയാമോ? ഒരു പൊടി പോലുമില്ല. നല്ലതായിട്ട് വൃത്തിയായി. ഒരു പൈസ ചെലവില്ലാതെ ചൂല് നമുക്ക് സ്വന്തമായി.